മനോഹരമായ ഗ്രാമത്തിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അതുപോലെ ഇവിടെ വ്യാപാര മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന ഈ രാജ്യത്തെ ഏറ്റവും അധികം നികുതി നൽകുന്ന നികുതിദായകരായ, പത്ത് പൈസ പോലും പ്രതിഫലം പറ്റാതെ സർക്കാർ ഖജനാവ് നിറച്ചു കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, അതുപോലെ ഇവിടെ വാഹന മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന, പ്രത്യേകിച്ച് ടാക്സി ഓട്ടോറിക്ഷ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന ഈ രാജ്യത്തെ ഏറ്റവും അധികം നികുതി ഭീകരതയ്ക്ക് വിധേയരാകുന്ന എന്റെ പ്രിയപ്പെട്ട ടാക്സി ഓട്ടോറിക്ഷ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന സഹോദരന്മാരെ, അതുപോലെ ഇവിടെ കാർഷിക മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന, ഒരടി മുന്നോട്ട് ചാടിയാൽ രണ്ടടി പിന്നോക്കം പോകുന്ന തരത്തിൽ, ഉദാഹരണമായി നമ്മൾ കാർഷിക മേഖലയിലേക്ക് ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ ആണ്ടവസാനം അതിന്റെ കണക്ക് കൂട്ടിക്കിഴിച്ചു നോക്കുമ്പോൾ യാതൊരു സംശയവും വേണ്ട, രണ്ട് ലക്ഷം രൂപയിലധികം നഷ്ടം വരുന്ന വിധത്തിലുള്ള ഒരു തൊഴിലായി കാർഷിക മേഖല മാറിയിരിക്കുന്നു. അപ്പോൾ ആ കാർഷിക മേഖലയുടെ കണ്ണീർ കയങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെയും ഈ ആം ആദ്മി രാഷ്ട്രീയ പാർട്ടിയുടെയും അഭിവാദ്യങ്ങൾ. ഇവിടെ ആം ആദ്മി പാർട്ടി നവരാഷ്ട്രീയ സന്ദേശ യാത്ര എന്ന ഒരു നാടുണർത്തലിനായി ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, നാളിതുവരെ ഈ kerala സംസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷം ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിച്ച് കേരളമെന്ന പ്രകൃതി വിഭവങ്ങളാൽ അതിസമ്പന്നമായ ഈ ദേശത്തെ ഏതാണ്ട് അഞ്ചു ലക്ഷം കോടി രൂപയുടെ കടക്കെണിയിലേക്ക് എത്തിച്ചു നിൽക്കുകയാണ് ഈ ഒരു സാഹചര്യം. നമ്മളൊന്ന് ഓർക്കണം, ഈ കേരളത്തിന്റെ പകുതി പോലും ഇല്ലാത്ത ഇസ്രായേൽ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ദുബായ് ആയിക്കോട്ടെ, സിംഗപ്പൂർ ആയിക്കോട്ടെ, ഏതാണ്ട് ഇതേ കാലഘട്ടത്തിൽ അവരും അവരുടെ നാടിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ച് നീങ്ങിയിട്ട് അവരൊക്കെ അതിസമ്പന്നമായ ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്ന് ലോകം പോലും ഭയപ്പെടുന്ന സൈനിക ശക്തിയും സാമ്പത്തിക ശക്തിയും ഒക്കെയായി ഇസ്രായേൽ ആയിക്കോട്ടെ മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ഒരു ബിസിനസ് ഹബ്ബായിട്ടും ദുബായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ലോക കോമ്പസ് നഗരമെന്നറിയപ്പെടുന്ന സിംഗപ്പൂർ ആയിക്കോട്ടെ, ഒരു കൊതുക് വളർത്തൽ കേന്ദ്രമായി കിടന്നിരുന്ന സിംഗപ്പൂര് ഇന്ന് ഒരു വ്യവസ ഒരു വ്യാപാര ഹബ്ബായി അല്ലെങ്കിൽ ഒരു ടൂറിസം ഹബ്ബായി മാറിയിരിക്കുന്നു. വാസ്തവത്തിൽ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ നാട് എത്രമാത്രം മനോഹരമായ ഈ മാവേലി നാട്, ദൈവത്തിന്റെ സ്വന്തം നാട്, എത്രയധികം മനോഹരമാക്കാവുന്ന എല്ലാവിധ പ്രകൃതി വിഭവങ്ങളാലും അതിസമ്പന്നമായ ഈ പ്രദേശത്തെ ഇത്രമാത്രം ഇതിനെ കരിമ്പിൻ ചണ്ടി പോലെ ഇതിന്റെ സത്ത് മുഴുവൻ ഊറ്റി എടുത്തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇടതുപക്ഷവും വലതുപക്ഷവും ഒട്ടും പിറകിലല്ല. ബി ജെ പി അടക്കമുള്ള ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇവരുടെ ഭരണത്തിലൂടെ നമ്മുടെ നാട് ഒരു വിധത്തിൽ ഭരിച്ച് ഭരിച്ച് കുട്ടിച്ചോറായിരിക്കുകയാണ്. ഞാൻ ഇനി അടുത്ത പ്രധാനമായ കാര്യങ്ങൾ, ഞാൻ ഈ മറ്റിതര രാഷ്ട്രീയ പാർട്ടികളെ കുറ്റം പറയുകയൊന്നുമല്ല, അതിലേക്ക് കൂടുതലായിട്ട് മറ്റൊരു കാര്യത്തിലേക്ക് കടക്കുകയാണ്. അതായത് ഇന്ന് നമ്മുടെ നാട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നം എന്താണ് പ്രിയമുള്ളവരെ? നമുക്ക് മുന്നോട്ട് നീങ്ങുവാൻ ഒരു മാർഗവുമില്ലാത്ത അവസ്ഥയിൽ ഗതികെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. നമുക്കറിയാം, ഇവിടെയൊക്കെ ആത്മഹത്യകളും കൊലപാതകങ്ങളും പെരുകി വരുന്നു. നമ്മുടെ ഈ കൊഴുവനാലിനടുത്തുള്ള ഒരു പ്രദേശമാണ് കൊച്ചുകൊട്ടാരം, വളരെ ചേർന്നുള്ള ഒരു പ്രദേശമാണ്. അവിടെയും ഈ അടുത്ത നാൾ ഒരു അഞ്ചു മരണങ്ങൾ നടന്നത് നമ്മുടെ ഓർമ്മയിലില്ലേ? അതും കടക്കണിയുടെ ആ ഒരു കരാളഹസ്തങ്ങളിൽപ്പെട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നമുക്കറിയാം, മലയോര മേഖലകളിലുള്ളവര് കാട്ടാനകളായും കാട്ടുപോത്തും കടുവയും പുലിയും ഇറങ്ങി അവരുടെ മനുഷ്യജീവൻ കൊത്തിപ്പറിക്കുന്ന ഒരു സാഹചര്യം, കടിച്ചു കീറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു കേട്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം അവരവരുടെ തൊഴിലിടങ്ങളിലേക്ക് പോകുമ്പോൾ അവരവർ, ഇപ്പൊ നമുക്കറിയാം, സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ ഒരു പോലീസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസർ ആയിക്കോട്ടെ, അവർ ചെയ്യുന്ന തൊഴിലിനിടയിൽ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോഴേ അത് ചാർജ് ചെയ്യുകയാണ്. ഞങ്ങളുടെ കൃത്യവിലോപം, കൃത്യ അവരുടെ ജോലി തടസ്സപ്പെടുത്തി എന്ന രീതിയിൽ കേസ്. പക്ഷെ ഒരു കർഷകൻ അവൻ തന്റെ തൊഴിലിടങ്ങളിലേക്ക് പോകുമ്പം പുലിയായിട്ടും കടുവയായിട്ടും പിടിച്ച് കടിച്ചു കീറിക്കഴിഞ്ഞാലും അതിന് ഒന്നുമില്ല. അവൻ അഞ്ചു ലക്ഷം രൂപ അല്ലെങ്കിൽ ഏറെ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ പത്ത് ലക്ഷം രൂപ അവന് പ്രതിഫലമായിട്ട് ആ മരിച്ചവന്റെ വില അവൻ ഇവിടുത്തെ ത്രാസിൽ തൂക്കി നോക്കിയാൽ പരമാവധി പത്ത് ലക്ഷം രൂപയാണ് ഒരു മനുഷ്യ ജീവന്റെ വില എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ ഞാൻ ഇനി കാര്യകാരണങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ് പ്രിയമുള്ളവരെ. നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഈ ആം ആദ്മി രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രസക്തിയാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റൊന്നുമല്ല. ഇവിടെ ഡൽഹിയിൽ ആം ആദ്മി ഭരിക്കുന്നിടം ഇപ്പോൾ ഏതാണ്ട് രണ്ടാം പ്രാവശ്യം രണ്ട് പത്ത് വർഷം കൊണ്ട് ഭരണത്തിലെത്തിയ ഈ ഒരു സാഹചര്യത്തിൽ, പത്ത് വർഷമായില്ലാവുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു വലിയ ഭീമമായ കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യതയിൽ കിടന്നത് ഇപ്പോൾ അതുപോലെ നൂറുകണക്കിന് കോടി രൂപ ലാഭത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഡൽഹി സർക്കാർ. കാരണം ആ ഭരണ മികവാണ്. ഇപ്പോൾ ഡൽഹിയിൽ ഒരു പാലം പണിയുകയാണ് എങ്കിൽ കേരളത്തെ ആ ഒരു തുക കൊണ്ട് സാധിക്കുകയില്ല. കേരളത്തിൽ ഒരു പാലം പണിയുന്ന പണമുണ്ടെങ്കിൽ ഡൽഹിയിൽ നാല് പാലം പണിയാൻ സാധിക്കും. അപ്പോൾ അഴിമതിയുടെ അനന്ത സാധ്യതയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഡൽഹി മോഡൽ അല്ലെങ്കിൽ പഞ്ചാബ് മോഡൽ നമ്മുടെ കേരളത്തിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് ഇവിടെ ആം ആദ്മി രാഷ്ട്രീയ പാർട്ടികൾ. ഈ പൊരിവെയിലത്ത് നിന്നുകൊണ്ട് നമ്മുടെ ഈ നിയോജക മണ്ഡലം പ്രസിഡന്റും അതുപോലെ തന്നെ ജില്ലാ വൈസ് പ്രസിഡന്റും ഒക്കെ ഇവിടെ ഈ പൊരിവെയിലത്ത് നിന്നുകൊണ്ട് ഈ ആം ആദ്മിയെ പ്രൊമോട്ട് ചെയ്യുവാനായിട്ട് നിൽക്കുന്ന അവർക്ക് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു നന്മയുടെ ആശയം, ഈ നന്മയുടെ രാഷ്ട്രീയത്തെ നിങ്ങളൊക്കെ പരിണയിക്കുന്നതിന് വേണ്ടിയാണ്, പ്രണയിക്കുന്നതിന് വേണ്ടിയാണ്, അതിന്റെ ആ അതിനകത്തെ അന്തസത്ത നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഡൽഹിയിലൊക്കെ അവിടെയുള്ളവർക്കൊക്കെ വൈദ്യുതി സൗജന്യം, രണ്ട് ഇരുന്നൂറ് യൂണിറ്റോളം വൈദ്യുതി സൗജന്യം, അതുപോലെ തന്നെ രണ്ട് ഇരുപതിനായിരം ലിറ്ററോളം വെള്ളം ഓരോ മാസമാണ് സൗജന്യം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം സൗജന്യം, ചികിത്സാ സൗജന്യം, മൊഹല്ല ക്ലിനിക്കുകൾ എല്ലായിടത്തും. അപ്പോൾ അങ്ങനെ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കുവാൻ പറ്റിയ ഒരു സാഹചര്യമാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. മറിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. കേരളത്തിൽ ഇന്ന് ജീവിക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടോ? തൊഴിൽ ആർക്കാണുള്ളത്? ഇന്ന് വ്യാപാര മേഖലകളും വ്യവസായ മേഖലകളും വലിയൊരു തകർച്ചയെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നികുതികൾ, നികുതി ഭീകരത കേരളത്തിലെ പോലെ അനുഭവിക്കുന്ന മറ്റൊരു സംസ്ഥാനവും ഇന്ത്യയിൽ മറ്റൊരിടത്തുമില്ല. നികുതി ഭീകരതയാൽ വരിഞ്ഞു മുറുക്കപ്പെട്ടിരിക്കുകയാണ്. ഏതാണ്ട് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു പത്ത് സെന്റിൽ ഒരു ചെറിയ വീട് പണിയണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഏതാണ്ട് അറുന്നൂറോ അറുന്നൂറ്റമ്പത് രൂപ പ്രൈമറി ആയിട്ട് പഞ്ചായത്തിൽ അടയ്ക്കേണ്ട ഒരു തുക ഇന്നിപ്പോൾ ഇരുപത്തയ്യായിരവും മുപ്പതിനായിരവും ഒക്കെ ആയിട്ട് ഉയർത്തിയിരിക്കുകയാണ്. സാധാരണഗതിക്കില്ല അത് ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനം എന്ന രീതിയിൽ വർദ്ധിപ്പിക്കുന്നിടത്ത് ഇന്ന് അതിന്റെ ഒരു ശൈലിയൊക്കെ മാറിയിരിക്കുകയാണ്. അതിൽ പതിനഞ്ചും ഇരുപതും മടങ്ങാണ് വർദ്ധിപ്പിക്കുന്നത് പ്രിയമുള്ളവരെ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സ്ഥലം വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഒരു ടാക്സ്, അതുപോലെ തന്നെ നമുക്കറിയാം ഏത് മേഖലകളിലും സമസ്ത മേഖലകളിലും നികുതികൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് നിൽക്കുകയാണ്. ഇനി നമ്മൾ കേൾക്കുന്നു കിണറുള്ളവർക്ക് കിണറിന് വരെയും ടാക്സ് വരുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് കേൾക്കുവാൻ കഴിയുന്നു. ഈ രീതിയിൽ എല്ലാ മേഖലകളും നമ്മൾ ഒരു പ്രതിസന്ധിയിൽ എത്തി നിൽക്കുകയാണ്. ഇന്ന് കേരള സംസ്ഥാനം മുന്നോട്ട് നീങ്ങുന്നത് ഇന്ന് മദ്യവും ലോട്ടറിയും കൊണ്ടാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ നാട് ഈ രീതിയിലാണോ എത്തേണ്ടത്? നമ്മുടെ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ഭാരതമാണോ കേരളമാണോ ഇന്നിവിടെ ഉള്ളത്? ഏറെ സങ്കടകരമായ അവസ്ഥയല്ലേ പ്രിയമുള്ളവരെ? ഇവിടെ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധിനിവേശത്തിന്റെ കൊടിക്കൂറകൾ യൂണിയൻ രാജ്യം വലിച്ചു താഴെ ഇറക്കി ഭാരതത്തിന്റെ ആത്മാവിനെ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് തേർത്തെളിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു വെച്ചു, ഭാരതത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന്. പ്രിയമുള്ളവരെ, ആ മഹാനുഭാവൻ പറഞ്ഞു വെച്ചു, ഭാരതത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന്. പ്രിയമുള്ളവരെ, ഇപ്പോഴത്തെ ആ ഗ്രാമങ്ങളുടെ അവസ്ഥ എന്തായി? ഇന്ന് ഗ്രാമീണരുടെ അവസ്ഥ എന്തായി? പ്രിയമുള്ളവരെ, നിങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, ഒരു നേരത്തെ അന്നത്തിന് പോലും മാർഗമില്ലാത്ത, കടവും കടക്കെണിയുമായി ബാങ്കുകളുടെ ജപ്തി ഭീഷണിയിൽ നിൽക്കുന്ന, അതിനുമുപരി ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്ന ഒരു പിടി മനുഷ്യക്കോലങ്ങളായി മാറിയില്ലേ ഇവിടെയുള്ള ഗ്രാമീണ ജനത? ആയതിനാൽ നമ്മൾ മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ ആം ആദ്മിയുടെ ആ നന്മയുടെ രാഷ്ട്രീയം, ഈ ആം ആദ്മിയുടെ സാധാരണക്കാരോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു പ്രവണത, ഇവിടെ corporate പ്രീണനം ഇവിടെ ഇല്ല പ്രിയമുള്ളവരെ. നമുക്കറിയാം, അംബാനിയോ അദാനിയോ അതുപോലെ അതിസമ്പന്നരൊക്കെ വീണ്ടും ഇവിടെ അതിസമ്പന്നരായി വൻകിട കോർപ്പറേറ്റുകളായി ഇന്ന് ഭാരതത്തെ തന്നെ വിലയ്ക്ക് വാങ്ങുവാനുള്ള ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇവിടെ ആർക്കെങ്കിലും കള്ളപ്പണക്കാർക്കോ കൊള്ളപ്പണക്കാർക്കോ ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഇവിടെ കേന്ദ്ര ഭരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിനെ നമ്പി നിൽക്കണം. അല്ലെങ്കിൽ ഇവിടെയുള്ള കോൺഗ്രസ് പാർട്ടിയൊക്കെ അതിന്റെയൊക്കെ നേതാക്കന്മാർ ബി ജെ പിയിലേക്കുള്ള പ്രവാഹം നമ്മൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ കള്ളപ്പണവും കൊള്ളപ്പണവും കള്ളക്കടത്ത് പണവും ഒക്കെ അതിനൊരു സുരക്ഷിതത്വം വേണമെങ്കിൽ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നവരോട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി അതുമല്ല, അതിന് മുതിരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇ ഡി ആയിട്ടും സി ബി ഐ ആയിട്ടും അങ്ങനെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ അഭിമുഖീകരിക്കുകയും ജയിലറയ്ക്കുള്ളിലാവുകയും ചെയ്യണം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ജനാധിപത്യം അല്ലെങ്കിൽ നമ്മുടെ ഈ ഈ ഇന്നത്തെ നമ്മുടെ ഈ ഭരണ സംവിധാനങ്ങളൊക്കെ തീർത്തും അപജയപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ മാറി ചിന്തിക്കണം പ്രിയമുള്ളവരെ. ഞാൻ വീണ്ടും ഊന്നി ഊന്നി പറയുന്ന ഒരു കാര്യം, ഈ ആം ആദ്മിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു നന്മയുടെ, ഒരു സ്നേഹത്തിന്റെ, കരുതലിന്റെ രാഷ്ട്രീയമാണ്. ഇതൊരു ഇതിഹാസ കാവ്യം പോലെയാണ് പ്രിയമുള്ളവരെ ഈ ആം ആദ്മി രാഷ്ട്രീയം. ഇതിഹാസം എന്ന് പറയുമ്പോൾ നമ്മൾ അറിയാം മഹാഭാരതം എന്നൊരു ഇതിഹാസ കാവ്യത്തെ പറ്റി. അതിൽ വേദവ്യാസൻ ഇങ്ങനെ പറയുന്നു, പതിനെട്ട് സ്കന്ധങ്ങളും രണ്ടായിരത്തിൽ പരം അധ്യായങ്ങളും ഒരു ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളുമായി രചിക്കപ്പെട്ട കഥാസാഗരത്തിൽ വേദവ്യാസൻ ഇങ്ങനെ പറയുന്നു, ഇതിലുള്ളത് മറ്റു പലയിടത്തും കാണും, പക്ഷെ ഇതിലില്ലാത്തത് വേറൊരിടത്തും കാണുകയില്ല എന്ന്. അഥവാ ഈ ഇതിഹാസ കാവ്യത്തിൽ നിന്ന്, മഹാഭാരതം എന്ന ഇതിഹാസ കാവ്യത്തിൽ നിന്നും അടർത്തിയെടുക്കപ്പെട്ട അതിന്റെ ഏടുകളിൽ നിന്നും ഉയർക്കൊണ്ടിട്ടുള്ള കഥകളും ഉപകഥകളും ആഖ്യാനങ്ങളും കവിതാ സമാഹാരങ്ങളും മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ എന്ന്. എന്നതുപോലെ ഈ ആം ആദ്മി എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പാർട്ടി ഒരു ഇതിഹാസം തന്നെയാണ്. ഇതിനകത്തെല്ലാം അടങ്ങുന്നു, എല്ലാ നന്മകളും അടങ്ങുന്നു. ഒരു സാധാരണക്കാരന് എന്തൊക്കെ ആവശ്യമുണ്ടോ അവനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാടാണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ കർഷകരോടും അതുപോലെ തന്നെ സാധാരണക്കാരോടും ഇവിടെ സൗജന്യ വൈദ്യുതി, സൗജന്യമായിട്ട് വെള്ളം നൽകുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസം സൗജന്യം. വിദ്യാഭ്യാസം സൗജന്യം എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം പ്രിയമുള്ളവരെ, ഇന്ന് കലാലയങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ കുട്ടികളെ വിടാനായിട്ടുള്ള ഒരു ധൈര്യമോ ആർജവമോ ഉണ്ടോ? ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റുമോ? കുട്ടികളെ കോളേജുകളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് ഈ കഴിഞ്ഞ ദിവസം വളരെ ക്രൂരവും പൈശാചികവുമായി കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥിന്റെ മുഖമാണ് നമ്മുടെ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നത്. അത് കാരണം ഇപ്പോൾ ഇവിടെയുള്ളവർ സമ്പന്നരൊക്കെ വിദേശ രാജ്യങ്ങളിലേക്കാണ് കുട്ടികളെ ഉന്നത പഠനത്തിനുമൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ മക്കളെല്ലാവരും അവരുടെ ഉന്നത പഠനം നടത്തുന്ന കാനഡയിലും യു കെയിലും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലും ഇങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്കാണ് അവരുടെ കുട്ടികളെ പഠനത്തിനായിട്ടും ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടും പറഞ്ഞു വിടുന്നത്. കാരണം അവിടെ കാമ്പസുകളിൽ ഈ രാഷ്ട്രീയ അതിപ്രസരമൊന്നുമില്ല, അവിടെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളില്ല, അവിടെ കുട്ടികൾ പോയാൽ പഠിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെയും ആ ഒരു രീതിയിൽ വിദേശത്തു നിന്നുള്ള ആൾക്കാരെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു, അതിനുള്ളൊരു അവസ്ഥ സൃഷ്ടിക്കുന്നു എന്നൊക്കെ ഗവൺമെന്റ് പറയുന്നുണ്ട്. പക്ഷേ ഈ രീതിയിലാണെങ്കിൽ അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളെ റാഗ് ചെയ്തുകൊണ്ട് അവരെ കൊലപാതകത്തിലേക്ക്, അവരെ മരണത്തിലേക്ക് നയിക്കുന്ന, അല്ലെങ്കിൽ അതിപൈശാചികമായി പീഡിപ്പിക്കുന്ന രീതിയിലാണെങ്കിൽ ഒരു മാതാപിതാക്കളും പ്രിയമുള്ളവരെ ഇവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ വിടാൻ താല്പര്യപ്പെടുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു സമൂല മാറ്റം മാറ്റം ഇവിടെ ഒരു അഴിച്ചുപണി വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ ആം ആദ്മി രാഷ്ട്രീയ പാർട്ടിയെ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എന്നെ ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇന്നുള്ള ഈ ഒരു നികുതി ഭീകരത തീർച്ചയായിട്ടും ആം ആദ്മി രാഷ്ട്രീയം ഇവിടെ വരികയാണെങ്കിൽ ഉണ്ടാവുകയില്ല. സാധാരണക്കാർക്ക് നീതി ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകുന്നു ആം ആദ്മി രാഷ്ട്രീയം ഇവിടെ കടന്നു വന്നു കഴിഞ്ഞാൽ. അതോടൊപ്പം ഞാനൊരു കാര്യം നിങ്ങളോട് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. എന്നെ ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ആം ആദ്മി ഇവിടെ വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായവും നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കണം. സാന്നിധ്യം എന്നുള്ളത് ഏറെ വിലയേറിയ ഒരു സംഭവമാണ്. കാരണം ഇതിന്റെ മുന്നിൽ നിൽക്കുന്നവർക്ക് വീണ്ടും ഒരു പ്രചോദനമായി മാറണമെങ്കിൽ ഈ ആം ആദ്മിയുടെ പ്രവർത്തകർ കടന്നു വരുമ്പോൾ അവരോട് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കണം. അതുപോലെ ഇതിനകത്ത് പ്രവർത്തിക്കുന്നവർ അവരുടെ കീശയിലെ പണം ചോർത്തിക്കൊണ്ട് തന്നെയാണ്. ഇന്ന് എന്നോട് ഒരു ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു പറയുകയുണ്ടായി, ഈ പ്രോഗ്രാമിൽ സംബന്ധിക്കണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ ബെന്നി അവിടെ വരണമെങ്കിൽ എങ്ങനെയാണെങ്കിലും നൂറ് രൂപയെങ്കിലും കയ്യിലുണ്ടെങ്കിലല്ലേ വരാനുള്ളൂ. ഇവിടെ ഞങ്ങൾക്ക് pension കിട്ടിയിട്ട് നാളെത്രയായെന്നറിയാമോ? ഒരു വിധത്തിലൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏറെ ഹൃദയഭേദകമായ വാക്കുകൾ. ഇതിനോടൊത്ത് ചേർന്ന് നിൽക്കാൻ ആഗ്രഹമുള്ളവർക്ക് വരാൻ അതിന് അത്യാവശ്യം ഒരു വണ്ടിക്കൂലി മുടക്കാൻ പോലും കാശില്ലാതെ വലിയൊരു പ്രതിസന്ധിയിൽ. എന്താണ് കാരണം? ഇവിടെയുള്ള സാധാരണക്കാർക്ക് അല്ലെങ്കിൽ അറുപത് വയസ്സ് കഴിയുന്നവർക്ക് ലഭിക്കേണ്ട pension ആയിരത്തി അറുന്നൂറ് രൂപ പോലും കൊടുക്കുവാൻ ഇവിടെയുള്ള ഗവൺമെന്റിന് കഴിയുന്നില്ല. തീർച്ചയായിട്ടും ഇവിടെയുള്ള ഇവിടെയുള്ള ഈ ആയിരത്തി അറുന്നൂറ് രൂപ pension എന്നുള്ള ആ ഒരു സാമൂഹിക നീതിയുടെ ആവശ്യം അതുപോലും ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിന് കൊടുക്കാൻ കഴിയാത്തിടത്ത് ഇവിടെ ഈ കോവിഡും പ്രളയങ്ങളും നിപ്പയും ഒക്കെ വന്ന് വലിയ പ്രതിസന്ധിയിലായപ്പോൾ ശമ്പളം അതിഭീമമായിട്ടാണ് വർദ്ധിപ്പിച്ചു കൊടുത്തത് പെൻഷനും. അതായത് ഇവിടെയുള്ള ഒരു വരേണ്യവർഗം, ഇവിടെയുള്ള പ്രിവിലേജ് കമ്മ്യൂണിറ്റി, ഇവിടെയുള്ള ബ്യൂറോക്രസിക്ക് ഏതാണ്ട് ഓരോ മാസവും അധികമായിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് ഓരോ മാസവും അധികമായിട്ട് നമ്മുടെ ഖജനാവിൽ കണ്ടെത്തേണ്ടതായിട്ട് വന്നത്. ഈ പണമുണ്ടെങ്കിൽ, ഞാൻ പറയുന്നതിന്റെ ഹൈലൈറ്റിലേക്ക് വരികയാണ് പ്രിയമുള്ളവരെ, ഈ രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ അധികമായിട്ട് നൽകുന്ന ഈ പണം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെയുള്ള സാധാരണക്കാരായ അറുപത് വയസ്സ് കഴിയുന്ന എല്ലാവർക്കും അയ്യായിരം രൂപ വെച്ച് pension കൊടുക്കുവാൻ സാധിക്കുന്ന പണമായിരുന്നു. സാർവത്രികമായിട്ട് അയ്യായിരം രൂപ വെച്ച് pension കൊടുക്കാവുന്ന പണം മിച്ചമുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിന് ഇവിടെ പൊതുസമൂഹത്തോട് പ്രതിബദ്ധതയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. മറിച്ച് ഇവരിവരുടെ നേതാക്കൾക്കും അവരുമായിട്ട് ചേർന്ന് നിൽക്കുന്നവർക്കും, നമുക്കറിയാം ഈ അടുത്ത അതിനോടൊപ്പം ഒരു കാര്യം കൂടെ, ഇവിടെ അടുത്ത നാളിൽ നടന്ന പോലീസ് സബ് ഇൻസ്പെക്ടർമാരുടെ ഒരു ടെസ്റ്റ് നടക്കുകയുണ്ടായി. അവിടെ പോലും നടന്നത് ആ ടെസ്റ്റിൽ സംബന്ധിക്കാത്ത, അതിനകത്ത് ഫിസിക്കൽ ടെസ്റ്റിൽ ഒന്നും സംബന്ധിക്കാത്ത ആൾക്കാർക്കാണ് അവിടെ സെലക്ഷൻ കിട്ടുന്നത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പിൻവാതിൽ നിയമനങ്ങളും അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ ഒരു ഭരണം നടക്കുമ്പോൾ ആം ആദ്മി രാഷ്ട്രീയം തീർച്ചയായിട്ടും ഇവിടെ ഈ കേരളത്തിന്റെ ആ ഒരു ചിത്രം തന്നെ മാറ്റിമറിക്കും. ആം ആദ്മിയെ പരിണയിക്കുക, ആം ആദ്മിയോട് ചേർന്ന് നിൽക്കുക. പ്രിയമുള്ളവരെ, ഈ ആശയത്തിന്റെ ഈ ആശയം ആം ആദ്മിയുടെ ഈ നവരാഷ്ട്രീയ യാത്ര, ഇതിന്റെ സന്ദേശം എന്നത് ഇന്ന് ഈ പാലായിൽ, പാലാ നിയോജക മണ്ഡലം ഒട്ടാകെ അതിന്റെ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് കോട്ടയത്തിലും പല നിയോജക മണ്ഡലങ്ങളും നടന്നു കഴിഞ്ഞു, കേരളമൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഈ ആശയം, അതിൽ ഇതിന്റെ ആ ശംഖനാദം ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ നഗരങ്ങളും കടന്ന് പട്ടണങ്ങളും കടന്ന് അനന്തപുരിയുടെ കോട്ടകൊത്തളങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ, അനന്തപുരിയുടെ ഭരണ സ്ഥിരാകേന്ദ്രങ്ങളെ കിടിലം കൊള്ളിക്കുമ്പോൾ, അവിടെ കുടിയിരിക്കുന്ന പ്രജാപതികളെ നിഷ്കാസിതരാക്കുന്ന സമയം ഈ ആം ആദ്മിയിലൂടെ സംഭവിക്കും. അതിന് അധികം കാലതാമസം ഉണ്ടാവുകയില്ല. ഇവിടെയുള്ള പൊതുജനങ്ങളെല്ലാം ഇവിടെ ഒരു കല്യാണ പാർട്ടിയിൽ സംബന്ധിക്കുമ്പോഴായിക്കോട്ടെ, നമ്മളൊരു മരിച്ചടക്കിൽ ചെല്ലുമ്പോഴായിക്കോട്ടെ, ഇതെല്ലാം കഴിഞ്ഞ് നമ്മളോട് ചേർന്ന് എന്ന് ചോദിക്കുന്നുണ്ട്, ആം ആദ്മി ഇവിടെ വന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. അതിനുള്ള ഒരു അവസ്ഥയാണ്, അതിനുള്ള ഒരു അവസരമാണ് ഇവിടെ നമ്മൾ ഉണ്ടാക്കി തന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ആം ആദ്മി രാഷ്ട്രീയത്തോട് ഈ കൊഴുവനാൽ പഞ്ചായത്തിലുള്ളവർ തീർച്ചയായിട്ടും ചേർന്ന് നിൽക്കണം. ഇവിടെ നോട്ടീസുകൾ നിങ്ങളുടെ ഈ കടകളിലും മറ്റു വ്യക്തികൾക്കും ഒക്കെ നൽകിയിട്ടുണ്ട്. അത് വായിച്ച് തീർച്ചയായിട്ടും അതിനകത്ത് അംഗത്വം എടുത്തുകൊണ്ട് ഈ കൊഴുവനാലിൽ.